Hello friends, welcome to Juwals Wonders. ഇന്ന് നമുക്ക് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ പരിചയപ്പെട്ടാലോ? നട്ടാൽ മുളയ്ക്കാത്ത പയർ ഏതാണ്? നട്ടാൽ മുളയ്ക്കാത്ത പയർ ഏതാണ്? ചിന്തിക്കൂ നിങ്ങൾ. ഉത്തരം അമ്പയർ. തലകുത്തി നിന്നാൽ വലുത് ആകുന്നത് ആര്? തലകുത്തി നിന്നാൽ വലുത് ആകുന്നത് ആര്? ചിന്തിക്കൂ നിങ്ങൾ, ഉത്തരം കണ്ടെത്തൂ. ഉത്തരം ആറ്, തിരിച്ചിട്ടാൽ ഒമ്പത്. മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏതാണ്? മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏതാണ്? ചിന്തിക്കൂ. കവല. തിന്നാൻ പറ്റുന്ന നിറം. തിന്നാൻ പറ്റുന്ന നിറം ഏതാണ്? ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നേ. ഓറഞ്ച്. പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. ചിന്തിച്ചാൽ ഉത്തരം ഈസി ആയിട്ട് കിട്ടും. ഉത്തരം റാഞ്ചി. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചുരുണ്ട മുടിയുള്ള സ്ഥലം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചുരുണ്ട മുടിയുള്ള സ്ഥലം. ചിന്തിക്കൂ. ഉത്തരം ആഫ്രിക്ക. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ് ഉത്തരം? ചിന്തിക്കൂ. കോവളം. കയറ്റുമ്പോൾ ടൈറ്റും കയറിക്കഴിഞ്ഞാൽ ലൂസുമാകുന്നത് എന്ത്? ചിന്തിച്ചാൽ ഉത്തരം കിട്ടുമെന്നേ. ഉത്തരം വള. ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷിക്കുന്നതും എന്നാൽ ചെയ്താൽ ശിക്ഷയില്ലാത്തതുമായ കാര്യം എന്താണ്? ചിന്തിക്കൂ, ഉത്തരം കണ്ടെത്തൂ. ഉത്തരം ആത്മഹത്യ. നിങ്ങൾക്കെല്ലാവർക്കും ഈ കുസൃതി ചോദ്യം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.